എന്നാലും എൻ്റെ മോൻ്റെ ചോര ഇല്ലാതാക്കിയല്ലോ. ഈ കുടുംബത്തിന് വേരറുത്തല്ലോ നീ. നീ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല. എത്ര വർഷം കഴിഞ്ഞിട്ടാ ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണാൻ കഴിഞ്ഞത്. അതിനെ പിച്ചി ചീന്തി കളഞ്ഞല്ലോടി. ഞാനിപ്പോഴാ വിവരം അറിഞ്ഞ ദേവടുത്തി. എന്താ ഉണ്ടായേ? എന്ത് പറയാനാ ഗിരിജേ, എൻ്റെ മോൻ്റെയും തലവിധി. അല്ലാതെ എന്താ പറയുക? എന്നാലും ഇതിപ്പോ എന്താ കാര്യം? വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്യൂ? എന്താ പറയുക, സ്കാനിങ് ചെയ്ത ഡോക്ടർ പറഞ്ഞത്രേ കുഞ്ഞിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന്. അതുകൊണ്ടത് കളയാൻ പോവാന്ന് സുധി എന്നോട് പറഞ്ഞു. എനിക്ക് കാര്യം തിരിഞ്ഞു വരുന്നതിന് മുമ്പ് പിന്നെ ഞാൻ കേൾക്കുന്ന കുഞ്ഞിനെ കലക്കി കളഞ്ഞു എന്നാ. എനിക്ക് യോഗമില്ല. ഓ, അവളാള് കൊള്ളാലോ. ഈശ്വരൻ തരുന്ന അങ്ങനെയുള്ള കുഞ്ഞാണ്, അതിനെ കൈനീട്ടി വാങ്ങണം, എന്നിട്ട് പൊന്നു പോലെ നോക്കണം. അങ്ങനെയല്ലേ അമ്മമാര് ചെയ്യുക? പിന്നല്ലാതെ പണ്ടത്തെ കാലത്ത് സ്കാനിങ്ങും കൂനിങ്ങും ഒക്കെ ഉണ്ടായിട്ടാണോ? ഇതിപ്പോൾ മാസാമാസം സ്കാനിങ്, മരുന്ന്, ബെഡ് റെസ്റ്റ് എന്നാൽ ഇല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല. ഇതൊന്നും ഇല്ലാത്ത കാലത്ത് പെണ്ണുങ്ങൾ പെറ്റിട്ടുണ്ട്, കുട്ടികളെ വളർത്തിയിട്ടുമുണ്ട്. ഇതിപ്പോൾ കഷ്ടപ്പെടാൻ വയ്യ, അത് തന്നെ കാര്യം. അതെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ? എൻ്റെ സങ്കടം അവൾക്ക് മനസ്സിലാവില്ല. അതെങ്ങനെയാ അവൾക്കൊരമ്മയുടെ വില മനസ്സിലാക്കുക? അത് പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ? ഇതിനവൾ അനുഭവിക്കും. നോക്കിക്കോ, ഒരമ്മയുടെ ശാപമായത്. കരയല്ലേ ചാരു, നിന്റെ ശരീരം ആകെ ക്ഷീണിച്ചിരിക്കുക. കരഞ്ഞാൽ കൂടുതൽ തളരില്ലേ? നമ്മളിതേക്കുറിച്ചൊക്കെ സംസാരിച്ചതല്ലേ? എന്നാലും സുധിയേട്ടാ, നമ്മുടെ കുഞ്ഞ് നമുക്ക് ഭാഗ്യമില്ലാതായി പോയല്ലോ. ഇനി നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല സുധിയേട്ടാ. നീ ഇങ്ങനെ ചിന്തിച്ചാലോ ചാരു, കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. നീ കിടക്ക്, ഞാനിപ്പോൾ വരാം. അവരോട് വഴക്കിനൊന്നും പോവല്ലേ. ഇല്ല, നീ കിടന്നോ. ആ മോനെ, മോനിവിടെ ഉണ്ടായിരുന്നോ? വിവരം അറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. കഷ്ടം തന്നെ. നിങ്ങൾ രണ്ടാളും പറയുന്നതൊക്കെ ഞാൻ കേട്ടു ചേച്ചി. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന ചിലതൊക്കെ പറയാം. നിങ്ങൾ രണ്ടുപേരും കൂടെ കുറേ നേരമായല്ലോ ചാരുവിനെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങളതൊക്കെ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? ഇതിലിപ്പോൾ എന്താ ഇത്ര അറിയാൻ? എൻ്റെ ഭാര്യയുടെ ഗർഭം അലസിപ്പിച്ച് കളഞ്ഞു. അത് തന്നെ, അതിന് ഓരോ വായിൽ കൊള്ളാത്ത ന്യായങ്ങളും. അമ്മ വിഷമം കൊണ്ട് പറയുന്ന മോനെ. കൊള്ളാം, അമ്മയ്ക്ക് ഇത്ര വേദന ഉണ്ടെങ്കിൽ ഈ അവസ്ഥയിൽ ചാരുവിന് എത്ര വേദന ഉണ്ടാവും? അവളുടെ ശരീരത്തിന്റെ മനസ്സിന്റെ വേദന പോരാഞ്ഞ് അമ്മ കുത്തുവാക്ക് കൊണ്ട് അവളെ കൊല്ലാതെ കൊല്ലുമല്ലേ? അല്ല, നിന്റെ ഭാര്യ കൊച്ചിനെ കളഞ്ഞിട്ട് വന്നാൽ ഞാൻ മടിയിലിരുത്തി കൊഞ്ചിക്കാം. കഷ്ടം അമ്മേ. കുഞ്ഞിനെ ചാരു മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചതല്ല. സ്കാനിങ് റിപ്പോർട്ടിൽ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അവൾ സമ്മതിച്ചത്. സത്യം അമ്മേ, കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിന് മാനസിക വളർച്ച കുറവായിരിക്കും. ശാരീരിക വൈകല്യങ്ങളും ചില അസുഖങ്ങളും ഉണ്ടാവുന്ന ഡോക്ടർ ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് ഞാനിതിന് സമ്മതിച്ചത്. എന്തിനാ മോനെ അങ്ങനെ ചെയ്തത്? നമുക്ക് നോക്കാറുന്നില്ലേ പൊന്നുപോലെ. പറയാനൊക്കെ എളുപ്പമാണ് ചേച്ചി, മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാലോ? അസുഖമുള്ള കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്കൊരു ഭാരമല്ലായിരിക്കും, പറ്റുന്ന പോലെയൊക്കെ അവർ നോക്കുകയും ചെയ്യുമായിരിക്കും. പക്ഷെ ആ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഞാനും ചാരുവും ഉള്ള കാലം വരെ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുമായിരിക്കും. പക്ഷെ ഞങ്ങളില്ലാത്തൊരവസ്ഥയിൽ മറ്റുള്ളവരുടെ ദയ കാത്ത് നിൽക്കേണ്ട ഒരവസ്ഥ ആ കുഞ്ഞിനുണ്ടാകുന്നത് എനിക്കിതൊന്നും സഹിക്കാൻ വയ്യമ്മേ.
ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. ഉണ്ടായിട്ടൊരു ജന്മദുഃഖം വയ്യ. ചാരു എന്നോട് ഒരുപാട് പറഞ്ഞതാണ്, അവളെ എന്ത് സഹിച്ചോളാം, എങ്ങനെ കുഞ്ഞിനെ വളർത്തിക്കോളാം. ഒന്നും അറിയാതെ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് നമ്മൾ അറിയുന്നതെങ്കിൽ അത് വിധിയാന്ന് കരുതി വളർത്തിയേനെ. ഇതിപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞിനോട് ചെയ്യുന്ന ദ്രോഹമാവില്ലേ അത്? ഇതാണ് എൻ്റെ ശരി, ഞങ്ങളോടും ഞങ്ങളുടെ കുഞ്ഞിനോടുമുള്ള ശരി. അമ്മേ, ചാരുവിന് അച്ഛനും അമ്മയും ഇല്ല. ഈ അവസ്ഥയിൽ പോയി നിൽക്കാൻ ഒരിടം പോലും ഇല്ല. 5 മാസം ഉദരത്തിൽ കൊണ്ടുകിടന്ന സ്വപ്നം കണ്ട കുഞ്ഞിനെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയാണ് ഞങ്ങൾ. എന്നെ എന്ത് പറഞ്ഞാലും അവളെ നോവിക്കല്ലേ അമ്മേ. മോളെ, മോള് വിഷമിക്കണ്ട. നമുക്കിത് വിധിച്ചിട്ടില്ല എന്ന് കരുതാം. നമുക്ക് ഭഗവാനോട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞിക്കാല് പിറക്കുക തന്നെ ചെയ്യും.